ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്കാണ്. അപ്പം ഞാനിവിടെ അതിനാവശ്യമായിട്ട് കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇത്രയ്ക്കും വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പീസും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 1/4 kg ചിക്കനോളം വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ബ്രസ്റ്റ് പീസൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയായിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതൊരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ചെറുനാരങ്ങ നീര് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മുട്ടയുടെ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നന്നായിട്ട് ഇതൊന്ന് കോട്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മുട്ടയും മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്നിച്ചിട്ട് ചെയ്യുന്നേക്കാളും ഇതുപോലെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ചിക്കനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ നേരത്ത് ഞാനിപ്പോൾ ഇവിടെ സമൂസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്പോൾ നിങ്ങൾക്ക് ഈസിയിൽ എങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും അങ്ങനെ ചെയ്തെടുത്തോളൂ. അപ്പോൾ കത്രിക കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ കത്തി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത ഈ ഷീറ്റ് ഇതുപോലെ ഉതിർത്തിയിട്ട് ഇങ്ങനെ വേറെ വേറെ ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയായിട്ട് ഞാനിപ്പോൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ചിക്കന് ഈ ഷീറ്റ് പീസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നന്നായിട്ട് തന്നെ ഇതൊക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഇതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചിക്കനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പം ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ സമൂസ ഷീറ്റിൻ്റെ പീസുകൾ ഈ ചിക്കനിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ട ചേർത്ത് കൊടുത്തിട്ടുള്ളത്, മുട്ടയുടെ വെള്ള. അപ്പോൾ എല്ലാ പീസും ഇതുപോലെ ഞാൻ ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സ്നാക്ക് നമുക്ക് നോമ്പ് കാലത്തൊക്കെ ഇങ്ങനെ നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. എല്ലാ ഇതും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിലൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിൽ ചൂടായിട്ട് വരുമ്പം ഞാൻ ഈ ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ബ്രസ്റ്റ് പീസായതുകൊണ്ട് തന്നെയും അതുപോലെ തന്നെ തിന്നായിട്ട് കട്ടാക്കി എടുത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേഗം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ വെച്ചിട്ട് മാത്രമല്ല ബീഫ് വെച്ചിട്ടും ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ചെമ്മീൻ വെച്ചിട്ടും കൂന്തൽ വെച്ചിട്ടും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.